Olympics ഗുസ്തിയിൽ ഫൈനലിൽ പ്രവേശിക്കുന്ന ആദ്യ വനിതാ താരമെന്ന ചരിത്രമെഴുതിയതിനു പിന്നാലെ അമിതഭാരത്തിൻ്റെ പേരിൽ അയോഗ്യത കൽപ്പിക്കപ്പെട്ട വിനേഷ് ഫോഗട്ടിനെ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ തെറി വിളിക്കുകയാണ് ചില സംഘപരിവാർ പ്രൊഫൈലുകൾ. ബി ജെ പിയിലെ ചിലരുടെ കണ്ണിലെ കരടായ വിനേഷ് ഫോഗട്ടിനെ മെഡൽ നഷ്ടമാകുമെന്ന വാർത്ത പുറത്തു വന്നതോടെ സംഘപരിവാർ പ്രൊഫൈലുകൾ അവരുടെ ആഘോഷം ആരംഭിച്ചു കഴിഞ്ഞിരുന്നു. വനിതാ താരങ്ങളെ ലൈംഗികമായി പീഡിപ്പിച്ചെന്ന പരാതിയിൽ ബി ജെ പി നേതാവും മുൻ അഖിലേന്ത്യാ ഗുസ്തി ഫെഡറേഷൻ പ്രസിഡന്റുമായിരുന്ന brijbhushan സിംഗിനെതിരെ ഡൽഹിയിലെ തെരുവിൽ സമരം നയിച്ചതാണ് വിനേഷ് ഫോഗട്ട് സംഘപരിവാറിൻ്റെ ശത്രുവായി മാറാൻ കാരണമായത്. ഗുസ്തി ഫെഡറേഷൻ്റെ തലപ്പത്ത് ഇപ്പോഴും ഇരിക്കുന്നത് ബ്രിജ്ഭൂഷന്റെ അനുയായികൾ തന്നെയാണ്. അതുകൊണ്ട് വിനേഷിൻ്റെ ഈ പുറത്താകലിൽ ഗൂഢാലോചന ആരോപിക്കുന്നവരും ഒട്ടേറെ പേരുണ്ട്. ഒരു സംഘപരിവാർ അനുകൂലി എഴുതിയത് നോക്കുക. വിനേഷ് ഫോഗട്ടിന് മുൻപും ഇത്തരം തിരിച്ചടികൾ നേരിട്ടുണ്ട്. രണ്ടായിരത്തി പതിനാറ് ഒളിമ്പിക്സിൽ പോലും അവളുടെ ഭാരപരിധിക്ക് താഴെ മത്സരിക്കാൻ ശ്രമിച്ചതിന് ഇവളെ അയോഗ്യയാക്കിയിരുന്നു. അപ്പോൾ അവൾ ഒരു പാഠം പഠിക്കേണ്ടതായിരുന്നു. പക്ഷേ അവളത് പഠിച്ചില്ല. ഇവളുടെ സ്വാഭാവിക ശരീരഭാരം അമ്പത്തേഴ് കിലോയാണ്. അവൾ ആ വിഭാഗത്തിൽ വേണമായിരുന്നു മത്സരിക്കാൻ. എന്നാൽ തന്നേക്കാൾ ഭാരം കുറഞ്ഞ എതിരാളിയെ എളുപ്പത്തിൽ പരാജയപ്പെടുത്തുന്നതിന് വേണ്ടിയാണ് അവൾ ഈ വഴി സ്വീകരിച്ചത്. കുറഞ്ഞ ഭാരമുള്ള വിഭാഗം തിരഞ്ഞെടുത്തു. അയാൾ ഇതിലും മോശമായ അശ്ലീലം കലർന്ന ഭാഷയിലും ചീത്ത വിളിക്കുന്നുണ്ട്. കേരളത്തിലെ സംഘപരിവാർ അനുകൂല ചാനലായ ജനം ടി വിയും ഇക്കാര്യത്തിൽ പുറകോട്ട് പോയില്ല. നോർത്ത് ഇന്ത്യക്കാർക്കൊപ്പം പിടിച്ചു നിൽക്കാൻ അവരും ചില കാർഡുകൾ രംഗത്തിറക്കി. വിനേഷ് ഫോഗട്ട് എന്നതിനെ വിനേഷ് ഔട്ട് എന്ന് കാണിച്ചാണ് അവർ പോസ്റ്റർ ഇറക്കിയത്. ബി ജെ പി അനുഭാവികൾ പലരും ഈ പോസ്റ്റർ ആഘോഷിക്കുകയും ചെയ്തു. നമ്മുടെ രാജ്യത്തിൻ്റെ അഭിമാന താരം നൂറ് ഗ്രാം തൂക്കത്തിൻ്റെ പേരിൽ യോഗ്യത നേടിയില്ല എന്നത് അവർക്കൊരു വിഷയമേ അല്ല. ലൈംഗിക പീഡന വിഷയത്തിൽ തങ്ങളുടെ നേതാവിനെതിരെ പരസ്യമായി രംഗത്ത് വന്ന ഒരു വനിതാ കായിക താരത്തെ ഏത് വിധത്തിലും അപമാനിക്കുക എന്നത് മാത്രമാണ് അവരുടെ ലക്ഷ്യം. അതേസമയം താൻ അയോഗ്യയാക്കപ്പെട്ടതിന് പിന്നാലെ ദേശീയ ഗുസ്തി ഫെഡറേഷനെതിരെ കൂടുതൽ ആരോപണങ്ങളുമായി താരം രംഗത്ത് വരികയും ചെയ്തു. തൻ്റെ കാര്യത്തിൽ ഗെയിംസ് വില്ലേജിലെത്തി അനാവശ്യ ഇടപെടലുകൾ നടത്തുകയാണ് ഗുസ്തി ഫെഡറേഷനെന്ന് ഡൽഹി ഹൈക്കോടതിയെ അറിയിച്ചിരിക്കുകയാണ് വിനേഷ് ഫോഗട്ട്. ഇപ്പോൾ ഫെഡറേഷൻ പ്രസിഡന്റായ സഞ്ജയ് സിംഗ് വില്ലേജിലെത്തി തൻ്റെ കാര്യത്തിൽ അനാവശ്യമായി ഇടപെടുന്നു എന്നാണ് താരത്തിൻ്റെ പരാതി. സഞ്ജയ് സിംഗ് എന്ന വ്യക്തി ബ്രിജ്ഭൂഷന്റെ അടുത്ത അനുയായിയും കൂടിയാണ് എന്നതും ഈ അവസരത്തിൽ ഓർക്കേണ്ടതുണ്ട്.